Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് നടന്നു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യഭേരി ജീവിതശൈലി രോഗനിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി ശ്രദ്ധ എന്ന പേരിൽ സെമിനാർ, ജീവിതശൈലി രോഗനിയന്ത്രണ ക്യാമ്പ്, ലീഫ്ലെറ്റ് പ്രകാശനം, ആരോഗ്യ ബോധവൽക്കരണ നാടകം എന്നിവ നടന്നു. Seminar Tirur block president advocate Zainuddin ഉദ്ഘാടനം ചെയ്തു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൈല, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഹീന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജഹാൻ, ജനപ്രതിനിധികളായ അലവിക്കുട്ടി, റഹീന, C D S chairperson Jiji Manoj എന്നിവർ ആശംസകൾ നേർന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അൻവർ ഷക്കീൽ സ്വാഗതവും വെട്ടം ഹെൽത്ത് സൂപ്പർവൈസർ വി ടി മുഹമ്മദ് വിഷയാവതരണവും നടത്തി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അബുൽ ഫസൽ സമാപന സംസാരവും ശ്രദ്ധ പുസ്തക പരിചയപ്പെടുത്തലും നടത്തി. തുടർന്ന് ശ്രദ്ധ ലീഫ്ലെറ്റ് പ്രകാശനവും മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ആരോഗ്യ ബോധവൽക്കരണ ലഘുനാടകമായ ചുവന്ന വെള്ളവും പ്രഷറിന്റെ മരുന്നും അവതരണവും നടന്നു. ജീവിതശൈലി രോഗ സ്ക്രീനിംഗ് ക്യാമ്പിന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സലാം, സഗിത, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരായ രാധിക, സൈന, കൃഷ്ണപ്രിയ, അശ്വതി, എം എൽ എസ് പി നഴ്സുമാരായ ചിത്ര, അനുഷ, ധന്യ, സ്കൂൾ ഹെൽത്ത് നഴ്സായ അബില, ആശാപ്രവർത്തകരായ ബിന്ദു, സാബിറ, സുധ, ആരിഫ, ഉഷാമണി, ദാക്ഷായിണി, റസീന എന്നിവർ നേതൃത്വം നൽകി. ഇരുന്നൂറോളം ആളുകൾ പങ്കെടുത്ത പരിപാടി വിജയപ്രദമായി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.